നിലവിൽ ചർച്ചകളിൽ നിറയുന്ന ബങ്കർ ബസ്റ്ററിനെക്കുറിച്ചുള്ള ഒരു ഇൻഫോർമേഷൻ വീഡിയോയാണിത്. ഇത്തരം അറിവുകൾ ലഭിക്കുവാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ബങ്കർ ബസ്റ്ററുകൾ എന്നത് സൈനിക ബങ്കറുകൾ, ഭൂമിക്കടിയിലെ രഹസ്യ കേന്ദ്രങ്ങൾ, കഠിനമാക്കിയ ലക്ഷ്യങ്ങൾ എന്നിവയെ തകർക്കാൻ രൂപകൽപ്പന ചെയ്ത സ്ഫോടക വസ്തുക്കളാണ്. ഈ ആയുധങ്ങൾ സാധാരണ ബോംബുകളിൽ നിന്ന് വ്യത്യസ്തമായി ലക്ഷ്യസ്ഥാനത്ത് ആഴത്തിൽ തുളച്ചു കയറിയ ശേഷം മാത്രമേ പൊട്ടിത്തെറിക്കൂ. ഇവയുടെ പ്രധാന സവിശേഷതകളൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം തുളച്ചു കയറാനുള്ള ശേഷിയാണ്. കഠിനമായ കോൺക്രീറ്റ് പാളികളിലൂടെയും മണ്ണിന്റെ ആഴങ്ങളിലൂടെയും തുളച്ചു കയറാൻ കഴിയും. GBU-57AB Massive Ordnance Penetrator പോലുള്ള ആധുനിക ബങ്കർ ബസ്റ്ററുകൾക്ക് 60 മീറ്ററിലധികം, അതായത് ഏകദേശം 200 അടി കോൺക്രീറ്റോ മണ്ണോ തുളച്ചു കയറാൻ സാധിക്കും. മറ്റൊരു പ്രത്യേകത, ഈ ബോംബുകൾക്ക് ഒരു ഡിലേ ഫ്യൂസ് സംവിധാനമുണ്ട്. ഇത് ബോംബ് ലക്ഷ്യസ്ഥാനത്ത് ആഴത്തിൽ പ്രവേശിച്ച ശേഷം മാത്രം പൊട്ടിത്തെറിക്കാൻ സഹായിക്കുന്നു. ചില ആധുനിക ബങ്കർ ബസ്റ്ററുകളിൽ മൈക്രോഫോണുകളും മൈക്രോ കൺട്രോളറുകളും ഉപയോഗിച്ച് ബോംബ് എത്ര നിലകളിലൂടെ തുളച്ചു കയറി എന്ന് തിരിച്ചറിയാനും ആവശ്യമുള്ള നിലയിൽ പൊട്ടിത്തെറിക്കാനും സാധിക്കുന്നു. മൂന്നാമത്തെ പ്രത്യേകത, ബങ്കർ ബസ്റ്ററുകൾക്ക് സാധാരണയായി GPS, inertial navigation system തുടങ്ങിയ മാർഗനിർദ്ദേശ സംവിധാനങ്ങളുണ്ട്. ഇത് ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി പതിക്കാൻ സഹായിക്കുന്നു. അടുത്തത് ഇവയുടെ ഭാരമാണ്. ഈ ബോംബുകൾക്ക് സാധാരണ ബോംബുകളേക്കാൾ ഭാരമുണ്ട്. ഉദാഹരണത്തിന് GBU-57 MOPക്ക് ഏകദേശം 13,600 കിലോഗ്രാം, അതായത് 30,000 പൗണ്ട് ഭാരമുണ്ട്. ഈ ഭാരം ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുമ്പോൾ ലഭിക്കുന്ന ഗതികോർജം വഴി തുളച്ചുകയറ്റ ശേഷി വർദ്ധിപ്പിക്കുന്നു. സുപ്രധാനമായ മറ്റൊരു പ്രത്യേകത, ബോംബുകൾ ലക്ഷ്യസ്ഥാനത്ത് ഇടിക്കുമ്പോൾ നശിച്ചു പോകാതിരിക്കാൻ ഉയർന്ന നിലവാരത്തിലുള്ള സ്റ്റീൽ അലോയ് ഉപയോഗിച്ചാണ് ഇവയുടെ കവചം നിർമ്മിക്കുന്നത്. ഇനി ഇവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. bunker buster ബോംബുകൾ സാധാരണയായി വിമാനങ്ങളിൽ നിന്ന് വളരെ ഉയരത്തിൽ നിന്ന് താഴേക്കിടുന്നു. ഗുരുത്വാകർഷണ ബലം കാരണം അവയ്ക്ക് വലിയ വേഗത ലഭിക്കുന്നു. ലക്ഷ്യത്തിൽ പതിക്കുമ്പോൾ അതിന്റെ ഉറപ്പുള്ള മൂർച്ചയുള്ള അഗ്രം കഠിനമായ പ്രതലങ്ങളിലൂടെ തുളച്ചുകയറുന്നു. ബോംബ് ലക്ഷ്യസ്ഥാനത്ത് ആഴത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിലെ ഡിലേ ഫ്യൂസ് സ്ഫോടനം നടത്തുന്നു. ഇത് ലക്ഷ്യസ്ഥാനത്തിന് മാക്സിമം നാശനഷ്ടമുണ്ടാക്കാൻ സഹായിക്കുന്നു. ഇവയുടെ ഉപയോഗം സംബന്ധിച്ചു നോക്കിയാൽ സൈനിക കമാൻഡ് സെന്ററുകൾ, ആയുധപ്പുരകൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, അണുവ നിലയങ്ങൾ എന്നിങ്ങനെയുള്ള കഠിനമായി സംരക്ഷിക്കപ്പെട്ട ഭൂഗർഭ കേന്ദ്രങ്ങൾ നശിപ്പിക്കാനാണ് ബങ്കർ ബസ്റ്ററുകൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്.